ഇങ്ങോട്ട് കയറി വന്ന് കുഴപ്പം, ഇങ്ങോട്ട് വന്ന് കുഴപ്പം.
ഞാൻ വരാമെന്ന്, ഞാൻ വരുമെന്ന്,
എൻ്റെ ജോലിയുടെ പ്രശ്നമാണ്, എൻ്റെ ജോലിയുടെ പ്രശ്നം ഒന്ന് നിന്ന് സഹകരിച്ചിട്ടാ.
ഞാൻ വരുമെന്ന് പറഞ്ഞു.
എന്താ അത് നാളെ?
നാളെ വരാമെന്ന്, നാളെ വന്ന് ഞാൻ അടിപൊളി ഐറ്റം കാണിക്കാം.
അയ്യോ അല്ല, ഇവിടെ ഇന്ന് ഇപ്പോൾ ഒരു പെർഫോമൻസ് ചെയ്തേ പറ്റൂ, സ്പെഷ്യലായിട്ടുള്ളത്. എടാ എന്നെ എൻ്റെ അല്ലെങ്കിൽ എൻ്റെ ജോലിയുടെ പ്രശ്നമാണ്.
ഇത്രയും വലിയ വലിയ ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നേന്ന്.
ആദ്യമായിട്ട് കാണുന്നത് ഇതുപോലൊരുത്തനെ അവരും ആദ്യമായിട്ടായിരിക്കും കാണുന്നത്, മനസ്സിലായല്ലോ?
ആ,
അതുകൊണ്ട് ആ പ്രശ്നം വേണ്ട.
എൻ്റെ മൂഡ് ശരിയല്ലെന്ന്, എൻ്റെ മൂഡ് ശരിയല്ല.
എന്താ പറച്ചിൽ കേട്ടാ അവൻ്റെ മുഖം അങ്ങ് ശരിയാന്ന് തോന്നുന്നു.
എന്താ ഈ ഡ്രസ്സൊക്കെ ഇട്ട അടിപൊളിയല്ലേ?
എന്താണ്
ഞാൻ നല്ല മജീഷ്യനാണ്. ഈ ഡ്രസ്സൊക്കെ നോക്കിയേ,
ഡ്രസ്സൊക്കെ കൊള്ളാം, ഇതൊക്കെ അധിക ചിലവാണ്. നിന്റെ ഉടുപ്പ് ഊരി മാറ്റിയിട്ട് മഞ്ഞ പെയിന്റും ചുവന്ന പെയിന്റും വെച്ചങ്ങ് വരച്ചാൽ പോരാ നിന്റെ ബോഡിയിൽ.
ഇത് കൊള്ളത്തില്ലേ?
ആ അത് കൊള്ളാം, നന്നായിരിക്കുന്നു.
അപ്പൊ ഞാൻ നാളെ പെർഫോമൻസ് കാണിച്ചോളാം.
എന്താണ് ഇപ്പൊ ചെയ്യണോടാ?
ഇപ്പൊ നാളെ
എന്ത് കഷ്ടമാണ് നോക്കിയത്, കുറെ നേരം ഉണ്ട് അവിടെ കിടന്ന് പിടിയും വരും. എന്താ എന്താ പ്രശ്നം? എന്താണ്?
അല്ല, അത് ഞാനിവിടുത്തെ കൺട്രോളാണല്ലോ.
അതാണ് പ്രശ്നം.
അല്ല, അതല്ല പ്രശ്നം.
ആ
അപ്പോൾ ഇവിടെ ഈ സ്പെഷ്യൽ പെർഫോമൻസ് വേണമല്ലോ, അത് വേണം.
അത് വേണം, മസ്റ്റാണ്.
അപ്പോൾ ഞാൻ അതിനൊരാളെ ഞാൻ കോഴിക്കോട് നിന്ന് ഒരാളെ കൊണ്ടുവന്നിരുന്നു.
കോഴിക്കോട് നിന്നാ?
കോഴിക്കോട് കോഴിക്കോട്
ആ ഹിന്ദുസ്ഥാനി തബല വായിക്കുന്ന ഒരാളെ കൊണ്ടുവന്നിരുന്നു.
ഹിന്ദുസ്ഥാനി തബല, അത് സൂപ്പറായിരിക്കും,
ആ അതെ അതെ അതെ, ഇരുപത്തിനാല് മണിക്കൂർ നിർത്താതെ തബല വായിക്കുമായിരുന്നു.
ഓ
അടിപൊളി.
ആ
അടിപൊളി. ആ
അപ്പൊ പുള്ളിയെ വിളിക്കും.
അല്ല, അയാളെ ഞാനങ്ങ് പറഞ്ഞു വിട്ട്.
ഏ
കോഴിക്കോട് നിന്ന് സ്പെഷ്യൽ പെർഫോമൻസിന് വന്ന ആളിനെ പറഞ്ഞു വിട്ടോ? അതെന്തിന്?
ഞാൻ ചോദിച്ചപ്പോൾ പറയാം തബല എടുക്കാൻ മറന്നു പോയെന്ന്. പിന്നെ അങ്ങനെ ഞാൻ അവനെ ഇവിടെ നിർത്തി, ഞാൻ അപ്പോഴേ പറഞ്ഞു വിട്ട്.
കൊള്ളാം.
ഇരുപത്തിനാല് മണിക്കൂറും നിർത്താതെ വായിച്ചോണ്ടിരുന്ന ആളെ തബല എടുക്കാൻ മറന്നു.
ആ അതാ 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 പിന്നെ അവനിവിടെ നിർത്താൻ കൊള്ളാം, അതുകൊണ്ടാണ് പറഞ്ഞു വിട്ടത്.
ഇനിയിപ്പോ ആര് പെർഫോം ചെയ്യും?
എന്ത് ചെയ്യും?
അത് അതിനാണല്ലോ ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്.
എന്ത് ചെയ്യും?
സ്പെഷ്യൽ പെർഫോമൻസ് വേണ്ടേ?
നന്നായിട്ട് ചെയ്യും ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്.
ആരാണെങ്കിലും മതി, ഇവിടെ പെർഫോം ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ അതെ, ഇദ്ദേഹത്തെ അറിയില്ലേ?
അത് ഇദ്ദേഹം ആരാണെന്ന് നമുക്കിപ്പോ അറിയില്ലല്ലോ.
പ്രശസ്ത മജീഷ്യൻ
ആ
ആ,
മുതുകാട് കാലൻ.
കാലനാ?
അല്ലല്ല, മുതുകാട് ബാലൻ.
ആ
മുതുകാട് ബാലൻ.
അതെ അതെ.
നമ്മളീ മജീഷ്യൻ സാമ്രാജ് സാറ്, പ്രൊഫസർ മുതുകാട് സാറിനെയൊക്കെ അറിയാം.
ആ സാറ്.
ആ
മുതുകാട് ബാലൻ എന്ന് പറഞ്ഞ ഒരാളെ നമുക്കങ്ങനെ അറിയത്തില്ല.
അത് ശരി. അപ്പൊ നിങ്ങൾ വലിയ വലിയ കഴിവുള്ളവരെ മാത്രമേ നിങ്ങൾ അറിയത്തുള്ളൂ.
ആ ചോദിക്കണം, ആ ചോദിക്കണം.
അതാ പറഞ്ഞ, ഇതുപോലെ കഴിവ് കെട്ടന്മാരെ നിങ്ങൾക്ക് അറിയത്തില്ല. എടാ, നിന്നെ പറ്റിയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ നല്ല നല്ല ഐറ്റങ്ങളൊക്കെ കാണിക്കും.
ഐറ്റമൊക്കെ കാണിക്കും, സൂപ്പറായിട്ട് കാണിക്കും.
ആ
പിന്നെ ഐറ്റം കാണിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം ഇതൊക്കെ.
ആ ഞാൻ കാണിക്കുന്ന ഐറ്റം ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാം.
അല്ലാതെ ഞാൻ പറഞ്ഞു കൊടുക്കാടാ, നീ പറയണോ?
ഇല്ലില്ല, ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം,
ഞാൻ
അതെ അതെ, ആരെങ്കിലും ഒരാൾ പറ, ഐറ്റം നടക്കണ്ടേ?
ഞാൻ പറയാം. ഞാൻ കാണിക്കുന്ന ഐറ്റം ഞാൻ പറയാം.
ആ നീ പറ.
അതെ, ഇപ്പം മാർട്ടിൻ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സാധനം, വിലപിടിപ്പുള്ളൊരു സാധനം, ഇപ്പൊ ഉല്ലാസേട്ടൻ്റെ കയ്യിലിരിക്കുന്ന വിലപിടിപ്പുള്ള സാധനം വിത്തിൻ സെക്കൻഡ്സ് ഞാൻ എൻ്റെ പോക്കറ്റിലാക്കും.
ആ ഉവ്വ. ആ
ഡാ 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 ഡാ, അതിനിവിടെ പോക്കറ്റടി എന്നാ പറയുന്നത്, മനസ്സിലായോ?
ആ, അത് കൊള്ളാം,
ഇതാ നിന്നോട് പറഞ്ഞാൽ ഞാൻ വാ തുറക്കരുത് വാ തുറക്കരുത്, അതല്ല ഉദ്ദേശിച്ചത്.
ആ
ഇയാളുടെ മായാജാലം കൊണ്ട് നിങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന അയാളുടെ കോട്ടിലാക്കും, എന്നിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ മായാജാലം കൊണ്ട് അത് തിന്നിച്ച് നിങ്ങളുടെ പോക്കറ്റിലാക്കും.
ആ അത് മാജിക്.
അത് അതാ
അത് അടിപൊളി,
അല്ല, ഇനി അഥവാ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ
ഞാൻ എൻ്റെ മറ്റേ ഐറ്റം കാണിക്കാം.
ഏതാ ഐറ്റം?
അതായത് മുടിനാര് കൊണ്ട് ഒരു കാറ് കെട്ടി വലിക്കും.
ആ
സൂപ്പർ.
അത് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് അത് വേണ്ട.
അതാകുമ്പോ ഞെട്ടും.
അല്ല, അത് കാണിക്കാം.
അല്ല അത് വേണ്ട, ഇല്ല ഇല്ല അത് വേണ്ട, അത് വേണ്ട.
അല്ല അത് വേണം, കുഴപ്പമില്ല. ഞാൻ പറയുന്നത് കേക്ക്, അതാകുമ്പോ സൂപ്പറായിരിക്കും, ആൾക്കാർ ഞെട്ടും.
ആ ആ ഞെട്ടും, അതുകൊണ്ട് അത് വേണ്ടെന്ന് പറഞ്ഞു ഞാൻ.
ഞെട്ടുന്ന ഒരു ഐറ്റമാണ്.
ആ അയാൾ ചെയ്യാന്ന് പറഞ്ഞല്ലോ.
നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? അദ്ദേഹം കാണിക്കുന്നതല്ലേ, അത് അത് ചെയ്തോട്ടോ.
അല്ല, നിങ്ങളെവിടെ നിന്ന് അത് ചെയ്തു അത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തില്ല.
ആ
അതെന്താ?
ഞാൻ ഈ സംഭവം ഇവിടെ ചെയ്യണമെങ്കിൽ അത് ഇദ്ദേഹം പറയണം.
ആ ആ
കണ്ടോടു, കണ്ടുപഠിക്ക് കണ്ടുപഠിക്ക്. താൻ ഇത്രയും നേരം അദ്ദേഹം താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയല്ലായിരുന്നു,
ആ വിനയം,
അല്ലായിരുന്നു ഞാൻ അങ്ങനല്ല, അങ്ങനെ
അങ്ങനല്ലേ സംസാരിച്ചത്? ഇപ്പൊ അദ്ദേഹം അദ്ദേഹത്തോട് ചെയ്യാൻ പറഞ്ഞപ്പം നിങ്ങൾ പറഞ്ഞാലേ അദ്ദേഹം ചെയ്യുമെന്ന്. അതാണ് മാന്യത, കണ്ടോ,
ബഹുമാനം.
അത് ബഹ അതെ ബഹുമാനം മാന്യതയൊന്നും അല്ല.
ബഹുമാനം, വിനയം.
ആ
പിന്നെ
ഈ മുടിനാര് കൊണ്ട് കെട്ടി വലിക്കുന്ന കാറില്ലേ,
ആ
ഉവ്വ.
അതിവിടെ നടത്തേണ്ടെന്ന് കരുതി ഞാൻ ആ കാറിഞ്ഞെടുത്ത് നേരത്തെ വെച്ചേക്കുക. ഇതാണ് ഇപ്പം ഞെട്ടിയാ, ഇതാണ് ഈ ഐറ്റം ഇവിടെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
ഞെട്ടി.
അത് കൊള്ളാം. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാനെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നീ പെർഫോം ചെയ്തേ പറ്റത്തുള്ളൂ.
അതെ, നാളെ വന്ന് ശരിയാക്കി. ഇതിപ്പോ മൊത്തം ക്ലാഷായി.
എടാ അതല്ല, ഇപ്പം നിനക്കെന്താ പ്രശ്നം എന്താണെന്ന് പറ.
ഇതെല്ലാം ശരിയല്ല. നാളെ വന്ന് എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട്.
മാനസിക പ്രശ്നം
ഭ്രാന്താണാ?
ആ ഭ്രാന്തൊന്നുമല്ല.
ആ
അല്ല, ഞാൻ ചോദിക്കാം, എന്താ നിന്റെ മാനസിക പ്രശ്നം എന്താണ്? പറ പറ പറ.
എൻ്റെ അനിയനില്ലേ, അവൻ്റെ ഭാര്യ റാണി ഉണ്ടല്ലോ, അവൾ ആറ് പ്രസവിച്ചു.
നിന്റെ അനിയന് റാണി ആറ് പ്രസവിച്ചോ?
ആ
അപ്പൊ പിന്നെ അതിന് മേളിൽ കൂടെ പാലം വരും, വള്ളം വരും, ബോട്ട് വരും. ആ
ആ
ആ
അല്ല പിന്നെ കായലോ ആറോ പുഴയോ ഏതാണ് പ്രസവിച്ചെന്ന് പറഞ്ഞു?
അയ്യോ, ആ കായലും ആറും ആ കടലൊന്നും പ്രസവിച്ചെന്നല്ല, ആറ് കുട്ടികളെ പ്രസവിച്ചു.
പിന്നെ ആറ് കുട്ടികളെ പ്രസവിച്ചെന്ന്.
ആ
അതിന് നീ എന്തിനാടേ വിഷമിക്കുന്നത്?
എൻ്റെ ഭാര്യ രണ്ടല്ലേ പ്രസവിച്ചുള്ളൂ.
നിന്റെ അനിയന്റെ ഭാര്യയ്ക്ക് എന്താ ജോലി?
പാഴ്സൽ സർവീസിൽ.
ആ അപ്പൊ പിന്നെ ഡെലിവറി നടന്നുകൊണ്ടിരിക്കും. അതുപോലാണോ അണ്ടി ഓഫീസിൽ പോകുന്ന നിന്റെ പെണ്ണുമ്പിള്ള? നീ എന്തെങ്കിലും ഇവിടെ പെർഫോമൻസ് ചെയ്തേ പറ്റത്തുള്ളൂ.
അയ്യോ, പെർഫോം ചെയ്തിട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ.
നീ എന്തെങ്കിലും പെർഫോമൻസ് ഇവിടെ ചെയ്തേ പറ്റത്തുള്ളൂ.
ഇവിടെ എന്തെങ്കിലും പെർഫോമൻസ് ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് എനിക്ക് ഗുണമുണ്ടോ?
പിന്നെ ഗുണമല്ലേ ഉള്ളൂ.
എന്ത്?
ആ
ഇതേ ചാനൽ സംഭവം നീ മനസ്സിലായില്ലേ?
ആ
എടാ നീ ഇവിടെ ഒരു പെർഫോമൻസ് കാണിച്ച് അത് ഹിറ്റായി കഴിഞ്ഞാൽ നീ നാളെ പുറത്താണ്.
ആ ആരെ പുറത്ത്?
ആരുടെ ഒറ്റ കീറിയാൻ തരും കേട്ടോ.
ഏ പിന്നെ ഓ, ഇവിടുന്ന് അങ്ങ് വിദേശത്ത് പോകും.
അതല്ല പറഞ്ഞത്, നീ വിദേശത്തായിരിക്കുമെന്ന്, ഇന്ത്യക്ക് വെളിയില്ലോ, വിദേശത്തായിരിക്കുമെന്ന്.
ഇനി അഥവാ ഞാൻ പെർഫോം ചെയ്ത് അതങ്ങ് പൊളിഞ്ഞു പോയാലോ?
ആ അപ്പോഴും നീ പുറത്താ.
അപ്പോഴും ഞാൻ വിദേശത്താണ്.
വിദേശത്തല്ല, ഈ ഫ്ലോറിന് പുറത്ത്, അത് കഴിഞ്ഞ് നിന്റെ വീടിന് പുറത്ത്.
പിന്നെ ഇനി ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്ത വിദേശം എന്ന് പറഞ്ഞാൽ സത്യമാണോ?
എന്താണ് പിന്നെ വിദേശം സത്യമല്ലേ?
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം.
ആ
ഞാൻ ഇതുവരെ പറയാത്ത ഞാൻ ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുണ്ട്.
അതെന്താണ്?
അത് പാളത്തിൽ നല്ല അടിപൊളി സാധനം.
ആഹാ
ഹിപ്നോട്ടിസം ചെയ്താലോ?
ആ
ആ
മതി, എന്തെങ്കിലും മതി.
ഹിപ്നോട്ടിസം സൂപ്പറല്ലേ?
അതുപോലെ.
ആ
എന്നാ പിന്നെ ആദ്യം അത് ചെയ്താൽ പോരെ, പൊട്ട എന്നെ ഇട്ടിങ്ങനെ വായലപ്പിക്കണമായിരുന്നു.
പക്ഷെ അതിനൊരു ഹെൽപ്പർ വേണം.
ഹെൽപ്പ് ഞാൻ മതിയോടാ?
ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ വേണം.
ആ ഞാൻ മതിയാ, ഞങ്ങൾ മതിയാ?
ഞാൻ നിങ്ങൾ വേണ്ട. ആ ആ കുട്ടി മതി.
ഞാനോ?
ആ ഒന്ന് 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 സഹകരിക്കും, ഒന്ന് സഹകരിക്കാവോ?
ഒന്ന് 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 വരാം, ഒന്ന് വരാം.
ചെല്ല്.
ഹിപ്നോട്ടിസം ഏ മജിഷ്യന്മാരും ഇങ്ങനെ പബ്ലിക്കായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ.
അല്ലേ? അല്ല അല്ല,
ആ
ഓക്കെ,
ആ കുഴപ്പമില്ല, ഞാൻ വരാം.
ചെല്ലു ചെല്ലു.
വരും വരും വരും.
ആ
അപകടമൊന്നുമില്ല,
ആ
കൈയടിക്കാൻ
വളരെ ഹാപ്പി ആയിട്ടൊരു സംഭവമാണ്. ഹിപ്നോട്ടിക് ചെയ്യാൻ പോകും. അപ്പോൾ ഓക്കെ അല്ലേ?
ഓക്കേടാ,
ആ ഓക്കെയാണ്.
അപ്പൊ ശരി, കുട്ടി ചെയ്യേണ്ട വേറൊന്നുമില്ല.
ആ
എൻ്റെ കണ്ണുകളിലേക്ക് മാത്രം, എൻ്റെ എൻ്റെ മുഖത്തേക്ക് മാത്രം ഇങ്ങനെ സൂക്ഷിച്ചു നോക്കൂ.
അടിപൊളി. മനസ്സിലുള്ള എല്ലാം പറയും അല്ലേ?
ആ അതെ, എല്ലാം പറഞ്ഞു സൂക്ഷിച്ചു നോക്കൂ.
അതല്ലേ? ആ
ആ ആ എൻ്റെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ സൂക്ഷിച്ചു നോക്കൂ.
ശരി, നിങ്ങളുടെ കണ്ണുകളിലേക്ക്. ആ ആ ചീ വൃത്തികെട്ടവനെ, ഇയാൾ
ഏ
എന്താ ഇത്?
ഇയാൾ എന്റെ മുതുകിൽ കണ്ണിറുക്കി കാണിച്ചു.
ഒറ്റ അടിയാൻ തരും. ഒരു ദിവസം കാണിക്കാൻ ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്.
അല്ല, അതെ, ഞാൻ ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല കേട്ടോ.
പിന്നെ
പിന്നെ അറിഞ്ഞുണ്ടോ?
ഞാൻ സത്യം സത്യമായിട്ട് മനസ്സ് അല്ല, തല്ലരുത്, മന മനസ്സ് തുറന്ന് പറയാം.
അലവലാതി.
ആ
വൃത്തികേട് വൃത്തികേട് കാണിക്കരുത് കേട്ടോ.
അല്ല, വൃത്തിയാണ്, ഞാൻ മനഃപൂർവ്വം ചെയ്തല്ല അത്.
നീ എന്താ പറ പറയടാ പറ.
എന്ത്
അതാ ആദ്യമായിട്ടാണ് ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി ഇത്രയും നേരം എൻ്റെ മുഖത്ത് നോക്കിയിരിക്കുന്നത്.
ആ
ആ ആ
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയിരുന്നപ്പോ ഉണ്ടല്ലോ, എൻ്റെ കണ്ണറിയാതെ ഇങ്ങനെ ഇങ്ങനെ അടഞ്ഞു പോയത്. അല്ല, മനഃപൂർവ്വം ചെയ്തല്ല.
ആ അത് കുഴപ്പമില്ല.
മന ആ
ഒരു കണ്ണല്ലേ അടഞ്ഞത്, ഒരു കണ്ണല്ലേ അടഞ്ഞത്. നിന്റെ ആങ്ങളെ നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ലില്ല.
സഹോദരനെ കണ്ടിട്ടില്ലല്ലോ. ആരടി പൊക്കോ അതിൻ്റെ മണ്ണോട്ടൊരു മനുഷ്യനാണ്. അവനിത് അറിഞ്ഞാൽ നിന്റെ എന്നേക്കുമായി ഈ രണ്ട് കണ്ണും അങ്ങ് അടയ്ക്കും. മനസ്സിലായോ? വിട്ടു പോ, ഇറങ്ങടാ, മതി.
ഏ അല്ല, വേറെ ഐറ്റം ഉണ്ട്.
വേറെ ഒരു ഐറ്റവും വേണ്ട, ഇറങ്ങടാ. മൂന്ന് ദിവസം കണ്ടില്ല ഐറ്റം ഒന്നോ.
ഓഹോ, പക്ഷേ നെൽസ, അത്
ശേ ശേ ശേ
പിന്നെ ഇത് ഇങ്ങനെ കാണിക്കുമ്പോൾ അവനെ അവന് നിർത്താൻ പറ്റുമോ?
അല്ല, എന്നാലും കൺട്രോളർ, നമ്മളിവിടെ സ്പെഷ്യൽ പെർഫോമൻസിന് ആളില്ല.
ആ അതെ,
ആളില്ല.
ചെയ്യണ്ടത്
അയാളെ ഓടിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആര് ചെയ്യും?
ഞാൻ
ഏ, തിരിച്ചു വിളിക്കാം അയാളെ.
അല്ലല്ല, അവനും എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം.
ആ,
ആ
ഞാൻ സ്പെഷ്യൽ പെർഫോമൻസ് ചെയ്താൽ ഞാൻ ചെയ്താലോ?
ആര് ആരാ
സ്പെഷ്യൽ പെർഫോമൻസ് ഞാൻ ചെയ്യും
ചെയ്യോ?
അറിയോ?
ചെയ്യും. അറിയാം അറിയാം, ചെറുതായിട്ട് മാജിക്കൊക്കെ അറിയാം. ആ മാജിക് അറിയാം, മാജിക് അറിയാം.
മാജിക് അറിയാന്നാണ്.
ആ ഓ
എന്നാ പിന്നെ കുഴപ്പമില്ല.
അന്ന്
ആ അതെ അതെ.
നമ്മുടെ ഫ്ലോറിലുള്ള നമ്മുടെ ജീവനക്കാരനാ,
നമുക്ക് ആ
അപ്പോൾ അതൊരു സംഭവം, ഒരു കയ്യൊക്കെ അടിയൊക്കെ തന്നാലും അത് കറക്റ്റായിട്ട് മാജിക്.
നല്ലൊരു കൈയടി കൊടുക്കണം. ഇതൊക്കെ നേരത്തെ പറയണ്ടായിരുന്നു അത്.
ഞാനങ്ങനെ ഈ പൊങ്ങച്ചം പറയാറില്ല.
ആ വെരി ഗുഡ്.
ഓക്കെ ഓക്കെ.
ഞാൻ ചെയ്യുന്ന ഐറ്റം ഇതാണ്. ഇപ്പം അശ്വതി, അശ്വതിയുടെ തലയിൽ തീ കത്തിക്കും.
ആ
അല്ല, പൊള്ളില്ല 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 പൊള്ളില്ല. കത്തിച്ചിട്ട് ഒരേ സമയം കഞ്ഞി കറിയും വെക്കും.
ആ, അതെങ്ങനെ സംഭവിക്കും?
ആ
ഒരേ സമയം എങ്ങനെയാണ് കഞ്ഞിയും കറിയും വെക്കുന്നത്?
വെക്കും, ഞാൻ വെക്കും. അതല്ലേ മാജിക്.
അതെങ്ങനെയാ അത്?
അതായത് ഈ തടി തുണി ചുറ്റും ചുറ്റിയിട്ട് മണ്ണെണ്ണ ഒഴിക്കും, കത്തിക്കും.
തുണി ആ,
എന്നിട്ട് ആദ്യം കറി വെക്കും. കറി വെന്ത് പാവാകുമ്പം കഞ്ഞിയും റെഡിയാവും.
അത് അല്ല, കഞ്ഞിക്കുള്ള അരിയൊന്നും വെച്ചില്ലല്ലോ.
എന്തീ പറയണേ?
കറി അതെന്താണ്?
അത് വെക്കേണ്ട ആവശ്യമില്ലെന്ന്. തലച്ചോറ് വെന്തങ്ങ് കഞ്ഞി ആയിക്കോളും.
ആ
അയ്യോ അശ്വതി, അതെ, ഇങ്ങനെ ഇവിടെ കൊലപാതകമൊന്നും നടത്താൻ പറ്റില്ല.
ആ പിന്നെ മരിക്കത്തില്ല, മരിക്കത്തില്ല കുറച്ച്.
ഇവിടെ പറ്റില്ല. ഇറങ്ങിക്കോ, താനാണ്ട് തൻ്റെ ശിഷ്യൻ്റെ കൂടെ ഇറങ്ങി പോയാൽ മതി.
ആ വേഗം.
അയ്യോ അല്ല, ഒരു കാര്യം ഞാൻ പറയട്ടെ.
എന്ത്?
ഇപ്പം എൻ്റെ ഐറ്റം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഞാനിങ്ങനെ ചെയ്യുന്നത്.
ആ
അതെ,
വർഷങ്ങളായി പ്രാക്ടീസ് ചെയ്തിട്ട് ചെയ്യാൻ ഒരു അവസരമില്ലാതെ നഷ്ടപ്പെട്ടു പോയ ഒരു ഐറ്റം ഉണ്ട്.
ആ,
ഒരു മനുഷ്യൻ, ഒരു വലിയ വലിയ മാജിക്കുകാരൻ.
വർഷങ്ങളോളം പ്രാക്ടീസ് ചെയ്താ, പക്ഷെ വേദി കിട്ടിയിട്ടില്ല.
ആ വേദി കിട്ടിയിട്ടില്ല.
ഓക്കെ, അതേത് മജീഷ്യനാണ്?
അപ്പം അതാണ്. അപ്പൊ ആ മനുഷ്യനിൽ നിന്ന് കണ്ടുപഠിച്ചതാണ്.
അതാ കണ്ടുപിടിച്ചാണ്. അത് ചെയ്താൽ കുഴപ്പമില്ലല്ലോ.
അപ്പൊ അപ്പൊ അത്
നല്ല ആ എന്തോ അല്ല, അദ്ദേഹമൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ളതല്ലേ.
സാമ്രാജ് സാറിൻ്റെ ആണോ? സാമ്രാജ് സാറിൻ്റെ ആണോ?
ഓ ഇത് ഇതെന്താ സംഭവം?
പിന്നെ
എന്താ?
ഇത് സംഭവം മറ്റൊന്നുമല്ല, വർഷങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്തതാണ്.
ആ ആ
ആ
അത് നടത്താൻ ഇതൊരു അവസരം കിട്ടിയിട്ടില്ല.
അവസരം കിട്ടില്ല,
ആ ഇവിടെ
അപ്പോൾ ആ മാജിക്ക് കാരനെ അറിയില്ല നിങ്ങൾക്ക്?
അറിയില്ല.
നിങ്ങൾക്കറിയാവുന്ന ആളാണ്.
ഇല്ല, ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ അറിയില്ല.
അതാരാണ്?
നിങ്ങൾക്കറിയാവുന്നവരാരൊക്കെയാണ്?
ഞങ്ങൾ പറഞ്ഞല്ലോ ഇപ്പൊ.
ശേ, ഇല്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന വ്യക്തിയാണ്. പിന്നെ അശ്വതിക്കും അറിയാവുന്നതാണ്.
ശേ,
പാപ്പനംകോട് ബാബു ആണോ?
അല്ല അല്ല അല്ല
മുതുകുളം ശശി,
അല്ല അല്ലല്ല
പന്തളം ബാബു.
രവീന്ദ്രൻ പട്ടാമ്പി.
അല്ല, നിങ്ങളറിയുന്നത് ഞാൻ പറഞ്ഞുതരാം.
ആ,
ഇപ്പം ഇവിടുന്ന് പോയ
ആ
ഓ, ഇപ്പം ഇറങ്ങിപ്പോയ ആള്.
ആ അദ്ദേഹം അദ്ദേഹം പ്രാക്ടീസ് ചെയ്തിട്ട് അവസരം കിട്ടാതെ പോയൊരു ഐറ്റം ഉണ്ട്. അത് ചെയ്യാം. നല്ല നല്ല
ഓക്കെ, ഇനിയിപ്പോ ഇല്ലേ?
ആ
ഐറ്റമാണ്, നല്ല നല്ല ഐറ്റമാണ്.
ആ, അത് കുഴപ്പമില്ല.
നല്ല ഐറ്റാണ്.
അതായത് ഈ
ഈ
മുടിനാരിൽ
ആ
ആ,
ആ
കാറ് കെട്ടി വലിക്കുന്ന ഐറ്റം കാണിക്കട്ടെ.
എന്താ ചെയ്യുന്നേ?
ഇയാളെ ആരെങ്കിലും ഇവിടുന്ന് ഇറക്കി വിടുവോ?
ആ ചെരുപ്പൂരി എറിയവനെ.
കാറും മുടിയായിട്ട് വന്നേക്കരുത്. പോണത് രണ്ടും കണക്കാണ്.
കാറ് കെട്ടി വലിക്കാൻ വന്നേക്കുന്നു.
എന്ത്?